2022-23 കാലഘട്ടത്തിൽ പെരുമണ്ണ ഗ്രാമപഞ്ചായത്ത് തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി 5 ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച് നൽകിയ വർക്ക് ഷെഡിലാണ് ഞങ്ങൾ ഈ സംരംഭം തുടങ്ങിയത്. ഫ്രണ്ട്സ് ഓയിൽ മിൽ എന്ന പേരിലാണ് ഈ സംരംഭം ഞങ്ങൾ ആരംഭിച്ചത്. പ്രാദേശിക കർഷകരിൽ നിന്നും നാളികേരം ശേഖരിച്ച് സ്വന്തം ഡ്രയർ യൂണിറ്റിൽ കൊപ്പരയാക്കിയാണ് ശുദ്ധമായ വെളിച്ചെണ്ണ ഞങ്ങളിവിടെ നിർമ്മിക്കുന്നത്. കുടുംബശ്രീയുടെ ആഭിമുഖ്യത്തിൽ ഞങ്ങൾ 5 വനിതാ സംരംഭകർ ചേർന്നാണ് ഈ വ്യവസായം ആരംഭിച്ചത്.
പെരുമണ്ണ പഞ്ചായത്തിലെ വ്യവസായ വകുപ്പിന്റെ ഇൻറ്റേണിന്റെ സഹായത്തോടെയാണ് ഞങ്ങൾ ഈ സംരംഭം ആസൂത്രണം ചെയ്തത്. 7 ലക്ഷം രൂപ ചിലവഴിച്ചാണ് ഇതിനാവശ്യമായ സംവിധാനങ്ങൾ ഒരുക്കിയത്. ഇതിൽ 3.5 ലക്ഷം രൂപ പഞ്ചായത്ത് പദ്ധതി വിഹിതമായും 3.5 ലക്ഷം രൂപ പെരുമണ്ണ അഗ്രികൾച്ചർ ഡെവലപ്മെൻറ്റ് സൊസൈറ്റി വഴി ലോണായുമാണ് ലഭ്യമാക്കിയത്.
മൂലധന ചെലവിൽ 50% സബ്സിഡിയായി ഞങ്ങൾക്ക് ലഭ്യമായിട്ടുണ്ട്.
ഇതാണ് ഞങ്ങളുടെ ഡ്രയർ യൂണിറ്റ്. കർഷകരിൽ നിന്ന് ശേഖരിക്കുന്ന നാളികേരം കൊപ്രയാക്കി മാറ്റുന്നത് ഇതിൽ നിന്നാണ്.
ഇതാണ് എക്സ്പെല്ലർ. കൊപ്ര ഇതിൽ നിന്നും വെളിച്ചെണ്ണയാക്കിയെടുക്കുന്നു. അങ്ങനെ ഉൽപ്പാദിപ്പിക്കുന്ന വെളിച്ചെണ്ണ ഈ ഫിൽട്ടർ വഴി ശുദ്ധീകരിച്ചിട്ട് ശുദ്ധമായ വെളിച്ചെണ്ണയാക്കി ഞങ്ങൾ വിപണിയിൽ എത്തിക്കുന്നു.